ഹലോ ഗൈസ്, നിങ്ങൾ സൊമാറ്റോയിൽ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങളെ ഈ ഡിനൈൽ കാരണം നിങ്ങൾ ഇൻസെൻറ്റീവ് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ നിങ്ങൾക്ക് ടിക്കറ്റ് റേസ് ചെയ്ത് ഇൻസെൻറ്റീവ് തിരികെ കിട്ടും, അതായത് ഡിനൈൽ റിവേഴ്സ് ആയി കിട്ടും. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ ഈ വീഡിയോ കൂടി കാണാൻ പോകുന്നത്. അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇതാ ഡിനൈൽ കാരണം എൻ്റെ ഇൻസെൻറ്റീവ് നഷ്ടപ്പെട്ടു പോയി. ഈ ഡിനൈലാണ് ഞാൻ ഇപ്പോൾ റിവേഴ്സ് ചെയ്യാൻ പോകുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ zomato app open ചെയ്യുക. എന്നിട്ട് ഹെൽപ്പ് സെൻറ്ററിൽ പോയി പാസ്റ്റ് ഓർഡർ റിലേറ്റഡ് ഇഷ്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഡിനൈൽ ചെയ്ത ഓർഡർ ആ ക്ലിക്ക് ചെയ്യുക. ഇപ്പം എനിക്കൊരു മൾട്ടിയാണ് വന്നത്, അല്ലെങ്കിൽ എനിക്ക് ത്രിബിൾ ഓർഡർ അടിച്ച് അതിലൊന്നാണ് ഞാൻ ഡിനൈൽ ചെയ്തത്. ആ ത്രിബിളിലൊന്ന് ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. ആ ഡിനൈലാക്കിയ ഓർഡർ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് ഫസ്റ്റ് തന്നെ ഡിനൈൽസ് എന്ന് പറഞ്ഞ് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴെ റൈസ് ടിക്കറ്റ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഞാൻ പറയുന്ന പോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. I denial this order for long distance, please please reverse ticket എന്ന് ടൈപ്പ് ചെയ്ത് റിവേഴ്സ് ടിക്കറ്റ് കൊടുക്കുക. അല്ലെങ്കിൽ ഇങ്ങനെയും കൊടുത്താൽ മതി. ഇപ്പോൾ I denial this order for personal emergency, please reverse ticket എന്ന് പറഞ്ഞ് കൊടുക്കാം. ഓക്കെ, ഇനി കുറച്ച് സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഒരു മണിക്കൂറിൽ നിങ്ങൾക്ക് ആ ടിക്കറ്റ് റിവേഴ്സായി കിട്ടും. ഓക്കെ, ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള സംഭവം കാണിച്ചു തരാൻ പോകുന്നത്. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞു, ദാ ടിക്കറ്റ് റിവേഴ്സ് ആയിട്ടുണ്ട്. എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട് ടിക്കറ്റ് റിവേഴ്സ് ആയത്. ഓക്കെ, ഇത് നമ്മൾ ഇൻസെൻറ്റീവിൻ്റെ ആയതും കൂടെ നോക്കിയേക്കാം. ആ ഇൻസെൻറ്റീവ് ഡിനൈൽ ഇപ്പം പോയിട്ടുണ്ട്. ഇപ്പോൾ ഇൻസെൻറ്റീവ് കിട്ടും. ഡിന്നർ ഇൻസെൻറ്റീവാണ്, അതെനിക്ക് ഡിന്നറിന് പിടിക്കാൻ കഴിയും. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമേ കിട്ടൂ, എപ്പോഴും കിട്ടില്ല. അതും കൂടി ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. പിന്നെ.